We will meet you soon. നമുക്ക് ജനിക്കാൻ പോണ കുട്ടിയുടെ അടുത്താണ് ആക്ച്വലി എനിക്ക് പറയേണ്ടത്. എന്റെ അമ്മ ഇവിടെ കിടന്ന് പാട് പാടണാണ് കേട്ടാ.
എല്ലാരും പാടുപെട്ട് തന്നെയാ പ്രസവിക്കുന്നത്.
സോ ഓൾവേസ് റിമെമ്പർ this. നിനക്ക് വിവരം വരണ പ്രായത്തില് നീ ഇത് കാണണം. പക്ഷെ എല്ലാം ഓക്കെ ആവും. We will meet you soon.
Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ Diyakrishna ഒരു കുഞ്ഞു വാവയ്ക്ക് ജന്മം നൽകിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവരത് യൂട്യൂബിലൂടെ പബ്ലിഷ് ചെയ്തത് എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അങ്ങനെ ആലോചിക്കുക.
ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. അതിൽ കൂടി നമ്മൾ ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോവും. അപ്പൊ
ആ പുഷ് ചെയ്യടാ ബേബി, ബേബി പുഷ് ചെയ്യ്.
എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ. ബേബി
ഒന്നുമില്ലടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്.
അമ്മ
ഒന്നുമില്ലടാ മക്കളെ, പുഷ് ചെയ്യ്.
ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും, ഒന്ന് സഹിച്ചിട്ടില്ലേ?
ഇപ്പൊ കഴിയും. പെയിൻ ഉള്ളപ്പോ മാത്രമേ വിചാരിച്ച് വെറുതെ കിടന്നോ.
ആ അയ്യോ.
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ അമ്മ പറ്റുന്നില്ല അമ്മ.
ശ്വാസം ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് ദിയ. ഗുഡ് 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 ഗുഡ്. അതുപോലെ ചെയ്തേ.
അമ്മ എനിക്ക് പേടിയാവുന്നു അമ്മ.
ഒന്നുമില്ലടാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
Super super.
എനിക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല, പേടി.
ഒന്നുമില്ല, ഒന്നുമില്ല.
മുക്ക് മുക്ക് മുക്ക്.
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ. അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ ഡോക്ടർ.
മകൾ പുഷ് പുഷ്.
എന്റെ കാല്
കാൽ വേദനിക്കുന്ന?
അല്ല, കാലെനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത പോലെ അമ്മ.
അല്ല, അത് എപ്പിഡ്യൂറൽ ഇത്തിരി
അയ്യോ.
Positive.
Okay.
Ozy, നിനക്ക് എന്ത് പറ്റാനാ? Just stay happy and positive.
മക്കള് പുഷ്, മക്കള് push.
Be very strong.
Very good, very good.
Push ചെയ്തേ, പുഷ് ചെയ്തേ, പുഷ് ചെയ്തേ.
അതെ, വരുന്നുണ്ട് വരുന്നുണ്ട്.
Very good, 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 very good.
ആൺകുഞ്ഞ്, ആൺകുഞ്ഞ്. ഏഴ് പതിനാറ്, ഏഴ് പതിനാറ്. ഓക്കെ. ബോയ് ആണോ? Boy boy boy.
Ozy കഴിഞ്ഞു. Ozy, be happy. Ozy.
താഴെ
എനിക്ക്
അതന്നെ തലമുറയായി.
റിലാക്സ് ചെയ്ത്. Baby looks like
ആ, ഇനിയാണ് ഇത്.
എന്റെ സെയിം
ഇപ്പൊ സ്റ്റിച്ച് പോയിട്ടുണ്ട്.
ബേബീനെ അവർ അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി.
അച്ഛൻ കണ്ടോ?
എല്ലാരും കണ്ട്.
അവള് സൂപ്പറായിട്ട് ചെയ്താ, അടിപൊളിയായിട്ട് ചെയ്താ.
Two point four six.
നിൽക്കില്ലേ?
തളർന്നിരിക്കുകയാണ്.
ഒരുപാട് ആളുകൾ ഇതിനകത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകൾ, തൻ്റെ പ്രസവം വിറ്റ് കാശാക്കുന്നു, ഇതൊക്കെ ഒരു പ്രൈവസി സൂക്ഷിക്കേണ്ട കാര്യങ്ങളല്ലേ, ഇതൊക്കെ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, ഇത് തെറ്റല്ലേ ചെയ്തേക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. എന്താണ് ഇതിലെ തെറ്റ്? അവർ അവരുടെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു ഇൻസിഡൻറ്റിനെ ഒരു വീഡിയോ എടുത്തു. അതിലവർ കാണിക്കാൻ പാടില്ലാതെ ഒന്നും കാണിക്കുന്നില്ല. ആ ഒരു അമ്മ, അതായത് Diyakrishna അവിടെ എടുക്കുന്ന എഫേർട്ട്, ആ പെയിൻ എങ്ങനെയാണ് അവരെന്തുമാത്രം സഹിക്കുന്നതെന്ന് എന്നും അതുപോലെ തന്നെ ഫാമിലി നൽകുന്ന മെൻ്റൽ സപ്പോർട്ടുമാണ് അതിലൂടെ കാണിക്കുന്നത്. ആ കുഞ്ഞ് ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന അമ്മയിലുണ്ടാകുന്ന ആ എക്സ്പ്രഷൻ ചേഞ്ചസ്, അതുപോലെ തന്നെ എല്ലാവരിലും ഉണ്ടാകുന്ന ഒരു ഹാപ്പിനെസ്, അതൊക്കെ അവർ ഒപ്പിയെടുക്കാൻ ശ്രമിച്ചു. അത് മാത്രമേ ഉള്ളൂ. അത് പുറ തങ്ങളുടെ ഈ ഒരു നിമിഷം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. എല്ലാത്തിനും ഇങ്ങനെ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒന്നും നടക്കില്ല. ഇതിപ്പം സത്യം പറഞ്ഞാൽ ഇത് ഒരുവിധപ്പെട്ട എല്ലാവർക്കും, അതായത് ഇങ്ങനെയാണ് അവിടെ നടക്കുന്നത്, അല്ലാതെ ലേബർ റൂമിലോട്ട് ചെല്ലുമ്പോൾ ഒരു കുഞ്ഞിനെ എടുത്ത് കൈ തരികയല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കാനൊരു കാര്യം കൂടിയാണ് കേട്ടോ. ഒരുപാട് പെയിൻ സഹിച്ചാണ് ഒരു കുഞ്ഞിനൊരു അമ്മ ജന്മം നൽകുന്നതെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നു. നല്ല കാര്യമാണ്. എനിക്ക് ഈ വീഡിയോ ചെയ്തതിനോട് വളരെയധികം ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. കാര്യം ആ എന്താണ് അവിടെ നടക്കുന്നതെന്ന് എല്ലാവരും അറിയണം. ഈ ഒരു ലേബർ റൂമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ, നേഴ്സ്, അതുപോലെ തന്നെ ആ അമ്മ മാത്രമാണ് അവിടെ ഉണ്ടാകുന്നത്. നേഴ്സുമാർ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഹെൽപ്പേഴ്സ്, അതായത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, നേഴ്സിംഗ് അസിസ്റ്റൻറ്റ്, അവരൊക്കെയാണ് അതിനകത്ത് ഉണ്ടാകുന്നത്. ചില ഹോസ്പിറ്റലിലൊക്കെ കേട്ടിട്ടുണ്ട്, നിൽക്കുന്ന നേഴ്സുമാരൊക്കെ അവരൊരുപാട് ഹരാസ്മെൻറ്റ് ഹരാസ് ചെയ്യും. ഇപ്പം എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവിടെയൊക്കെ ബഹളം വെക്കുന്നവരുടെ ഇങ്ങനെ ചോദിക്കും, നിനക്ക് നിങ്ങളൊക്കെ അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്ന് വെച്ചാൽ വെറും വൃത്തികെട്ട രീതിയിലൊക്കെ അവിടെ നേഴ്സുമാർ ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ രണ്ട് മക്കളുടെ സമയത്ത് എനിക്ക് നല്ല സപ്പോർട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാ പെൺകുട്ടികൾക്കും വളരെ സപ്പോർട്ടായിരിക്കും. നമുക്ക് ആ ടൈമിൽ ഇപ്പം ഞാൻ ആഗ്രഹിച്ച കാര്യമാണ്, എനിക്ക് എൻ്റെ രണ്ടാമത്തെ മോളുടെ ഡെലിവറി ടൈമിൽ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ടൈമിൽ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ എൻ്റെ മൂത്ത മോളെ അപ്പോൾ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. വെച്ചാൽ ആ ടൈമിൽ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ടൈമിൽ അമ്മ മാത്രം കയറ്റുമായിരുന്നു. അപ്പം ഡെലിവറി ടൈമിൽ, അതായത് ആ ഒരു കുഞ്ഞ് വരുന്ന ടൈം, ആ ഒരു ടൈം വരെ അവരിങ്ങനെ തടവി ഒക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ആ ഒരു ടൈമിൽ അമ്മയെ പുറത്താക്കുകയാണ്. ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിർത്തില്ല, അത്രയാണ്. പക്ഷേ ഇവിടെ ഫുൾ ടൈമിൽ അവർ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് നമ്മുടെ ഹസ്ബൻഡ് അല്ലെ കുഞ്ഞിനെ കാണണം, മൂത്ത കുട്ടികളുണ്ട് അവരെ കാണണം എന്നൊക്കെ ഉള്ളൊരു തോന്നൽ നമ്മുടെ നമുക്കുണ്ടാകും. അതൊക്കെ സാധിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് മെൻ്റൽ സപ്പോർട്ടാണ് അവിടെ കിട്ടുക എന്ന് പറയുന്നത്. ഒരു കാര്യം സത്യമാണ് കേട്ടോ, നമുക്ക് ഈ ഡെലിവറി പെയിൻ എന്ന് പറഞ്ഞ കാര്യം നമ്മൾ പിന്നീട് ഓർക്കുകയില്ല. സത്യമാണത്. കാര്യം നമുക്ക് ആദ്യത്തെ സമയത്ത് എങ്ങനെയായിരുന്നു പെയിൻ, ഇത് എങ്ങനെയായിരുന്നു നമുക്ക് രണ്ടാമത്തെ ടൈമിൽ നമുക്ക് ഓർമ്മ പോലും കാണില്ല. അത് നമുക്ക് അപ്പോഴേ മറന്നു പോകുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഒക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കാണാനും ഈ കുഞ്ഞുങ്ങളെ കാണിച്ച് മനസ്സിലാക്കാനും ഓരോ കുഞ്ഞ് അമ്മമാരും ഓരോ കുഞ്ഞുങ്ങൾക്കും ഇങ്ങനെയാണ് ജന്മം നൽകുന്നതെന്ന് ആ ഒരു മൂല്യം മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും. വളരെ നല്ലൊരു കാര്യം തന്നെയാണ് ദിയാകൃഷ്ണയും ഫാമിലിയും ചെയ്തത്. ഇതിനെ ഇങ്ങനെ എതിർക്കേണ്ടതായ കാര്യങ്ങളൊന്നുമില്ല. അവർ കാണിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, കാണിക്കാൻ പാടില്ലാത്ത ഒന്നും കാണിച്ചിട്ടില്ല. ആ കുഞ്ഞിനെ പോലും അവർ ബ്ലർ ചെയ്യുകയാണ്, കാണിച്ചില്ല. പക്ഷേ ആ ടൈമിൽ അമ്മയിലുണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊക്കെ ഒപ്പിയെടുത്ത ആ ഒരു നിമിഷത്തെക്കുറിച്ച് വളരെയധികം സന്തോഷം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലുള്ള നേഴ്സുമാരുടെയും ഒക്കെ മെൻറ്റാലിറ്റിയൊക്കെ മാറണം എന്ന് കൂടി പറയാണ്. ഒരുപാട് നേഴ്സുമാർ അതൊരു സൈക്കോളജിക്കൽ മൂവ്മെൻ്റ് ആണെന്ന് കേട്ടിട്ടുണ്ട്. ഇവരെ ദേഷ്യപ്പെടുത്തി പെട്ടെന്ന് പുഷ് ചെയ്ത് ആ കുഞ്ഞ് ജന്മം എടുക്കാൻ വേണ്ടിയിട്ടാണെന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തായാലും ഒരിക്കലും ആ ടൈമിൽ അവിടെ കിടക്കുന്ന പെൺകുട്ടികളെ ഇങ്ങനെ മാനസികമായി തളർത്തരുത്. അവർക്ക് നിങ്ങളാണ് നല്ല സപ്പോർട്ട് കൊടുക്കേണ്ടത്. അവളെ അവരെ നല്ലതുപോലെ കെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നിങ്ങളാണ്, മാലാഖമാരാണ് നിങ്ങൾ. അപ്പോൾ ഒരുപാട് ഹോസ്പിറ്റലിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പം ഇനിയെങ്കിലും ഇങ്ങനൊരു കാര്യങ്ങളുണ്ടാകുക, അതായത് ഫാമിലീസിനെ കൂടെ നിർത്താൻ അനുവദിക്കുക, അതായത് അമ്മയും ഹസ്ബൻഡിനെയും ഒക്കെ കൂടെ നിർത്താൻ അനുവദിക്കുക. അവർ കൂടെ ഉണ്ടെങ്കിൽ ആ കിടക്കുന്ന ആ ഒരു ഡെലിവറിക്ക് കിടക്കുന്ന പെൺകുട്ടിക്ക് വളരെയധികം ഒരു സപ്പോർട്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.